എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ അറിയുവാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കേണ്ട. അതുവഴി ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വഴി അറിയാൻ കഴിയുകയും വീഡിയോ കണ്ട് ഉടനെ തന്നെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാനും കഴിയും. തൊഴിൽ ആവശ്യമുള്ളവരിലേക്ക്, അന്വേഷിക്കുന്നവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. ഗൾഫ് തൊഴിലവസരങ്ങൾ അറിയിക്കുന്ന അല്ലെങ്കിൽ വിദേശ തൊഴിലവസരങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ് നമുക്കുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നമുക്ക് ആദ്യത്തെ വേക്കൻസി വരുന്നത് സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലേക്ക് ഫ്രഷ് ട്രെയിലർ ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ഇന്ത്യൻ ട്രെയിലർ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുക. സൗത്ത് ഇന്ത്യൻ കാൻഡിഡേറ്റ്സിനെ മാത്രം, അതായത് കേരള, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസികളിലേക്ക് പരിഗണിക്കുകയുള്ളൂ. സാലറി നോക്കുകയാണെങ്കിൽ 1000 പ്ലസ് 200, ടോട്ടൽ 1200 സൗദി റിയാലും ട്രിപ്പ് അലവൻസും അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. റിയാദിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ CV-യോടൊപ്പം ട്രെയിലർ ഡ്രൈവിംഗ് വീഡിയോ നിങ്ങൾ എനിക്ക് ഈ നമ്പറിൽ 9539128062 എന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. ഓർക്കുക, നിങ്ങളുടെ CV ഒപ്പം നിങ്ങളുടെ ട്രെയിലർ ഡ്രൈവിംഗ് വീഡിയോ അതും കൂടെ അയച്ചു തരേണ്ടതുണ്ട്. നമുക്കൊന്നുള്ള അടുത്ത വേക്കൻസിയും റിയാദിലേക്കാണ്. റിയാദിലേക്ക് സ്മാസ്കോ കമ്പനിയിലേക്ക് കാർ ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ഇന്ത്യൻ ലൈസൻസ് ഉള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. മെഡിക്കലിൽ ഫിറ്റ് ആയിരിക്കണം. 1400 സൗദി റിയാൽ സാലറി ഉണ്ടായിരിക്കും, ഏകദേശം 29,000 ഇന്ത്യൻ രൂപ. ഓവർ ടൈം നിങ്ങൾക്ക് ജോലി ചെയ്യാവുന്നതാണ്. അതിന് എക്സ്ട്രാ പേയ്മെൻറ്റ് ലഭിക്കും. 9 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. 34 വയസ്സിന് താഴെ പ്രായമുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഇംഗ്ലീഷ് ലാംഗ്വേജ് സംസാരിക്കാനും എഴുതാനും വായിക്കാനും കഴിയണം. CV സെലക്ഷനാണ്. അപ്പോൾ CV സെലക്ഷനിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ നിങ്ങളുടെ CV, അതേപോലെ തന്നെ നിങ്ങളുടെ ലൈസൻസിൻ്റെ കോപ്പി, പാസ്പോർട്ടിൻ്റെ ഫ്രണ്ട് ബാക്ക് എന്നീ കാര്യങ്ങൾ ഒരൊറ്റ PDF ഫോർമാറ്റിൽ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് അയച്ചു തരിക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നമുക്ക് നിലവിലുള്ള മറ്റൊരു വേക്കൻസി ഒമാനിലേക്കാണ്. ഒമാനിലെ ഒരു കോഫി ഷോപ്പിലേക്ക് ഹെൽപ്പർമാരെ ആവശ്യമുണ്ട്. 21-നും 30-നും ഇടയിൽ പ്രായമുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. 120 ഒമാൻ റിയാൽ വരെയായിരിക്കും സാലറി ഉണ്ടാവുക. ഫുഡും റൂമിനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ജോലിക്ക് താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ, ഈ ഒരു ജോലിയെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. കൂടുതൽ ഡീറ്റെയിൽസ് ഞങ്ങൾ പറയുന്നതായിരിക്കും.
നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി സൗദി അറേബ്യയിലേക്ക് ഹൗസ് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ഫ്രഷേഴ്സിനെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. എക്സ്പീരിയൻസ് ഉള്ളവരെ, ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവരെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയില്ല. 40 വയസ്സിന് താഴെ പ്രായമുള്ള മലയാളീസിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. റിയാദിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. 5 പേരെയാണ് ആവശ്യം. സാലറി നോക്കുകയാണെങ്കിൽ 1300 പ്ലസ് 200 സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. ടോട്ടൽ 1500 സൗദി റിയാലായിരിക്കും ഉണ്ടാവുക. അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഫുഡ് ഉണ്ടാവുകയില്ല. CV സെലക്ഷനാണ്. അപ്പോൾ ഈ ഒരു CV സെലക്ഷനിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ CVയും ഒപ്പം നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന ഒരു വീഡിയോയും ഇന്ത്യൻ ലൈസൻസ് കോപ്പിയും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് അയച്ചു തരിക. അയച്ചു തരുമ്പോൾ ഒരു കാര്യം ഓർക്കുക, Saudi Arabia house driver fresh എന്നൊരു വേക്കൻസി എന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്. കുവൈത്തിലേക്ക് ബൈക്ക് ഡെലിവറി ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. സാലറി നോക്കുകയാണെങ്കിൽ 120 പ്ലസ് 45 കുവൈത്ത് ദിനാറായിരിക്കും സാലറി. ടോട്ടൽ 165 കുവൈത്ത് ദിനാർ, ഏകദേശം 45,000 ഇന്ത്യൻ രൂപയുണ്ടായിരിക്കും. 15 ഡെലിവറി ഒരു ദിവസം ചെയ്യണം. 15 ഡെലിവറിക്ക് ശേഷം വരുന്ന ഓരോ ഡെലിവറിക്കും കമ്മീഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏകദേശം 45,000 രൂപ മുതൽ 60,000 രൂപ വരെ നിങ്ങൾക്ക് സമ്പാദിക്കാനുള്ള അവസരമുണ്ട്. കൂടാതെ ടിപ്സ് അലവൻസും ഉണ്ടായിരിക്കും. താമസ സൗകര്യം, ബൈക്ക്, പെട്രോൾ, ലൈസൻസ് എന്നിവ കമ്പനി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ചെയ്തു നൽകുന്നുണ്ട്. താല്പര്യമുള്ള ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള 22-നും 42-നും ഇടയിൽ പ്രായമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ CV അയച്ചു തരിക. CV സെലക്ഷനാണ്. CV സെലക്ഷന് ശേഷമായിരിക്കും ഷോർട്ട് ലിസ്റ്റിംഗ് ഉണ്ടാവുക. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസിയും സൗദി അറേബ്യയിലേക്കാണ്. സൗദി ഹെവി ബസ് ലൈസൻസ് എടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതാ ഒരു സുവർണ അവസരമുണ്ട്. ബസ് ഡ്രൈവേഴ്സിനെ സൗദി അറേബ്യയിലേക്ക് ബസ് ഡ്രൈവേഴ്സിനെ ആവശ്യമുണ്ട്. 1500 Saudi riyal plus accommodation company provide ചെയ്യുന്നുണ്ട്. സൗദിയിലെ ഒരു പ്രശസ്ത ട്രാൻസ്പോർട്ട് കമ്പനിയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ഇന്ത്യൻ ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെയാണ് ഈ ഒരു ഇൻ്റർവ്യൂവിന് അല്ലെങ്കിൽ ഈ ഒരു വേക്കൻസികളിലേക്ക് പരിഗണിക്കുന്നത്. അത്യാവശ്യം വേക്കൻസികളുണ്ട്. അപ്പോൾ ഈ ഒരു ഇൻ്റർവ്യൂ പങ്കെടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ ഒരു ജോലിയെക്കുറിച്ച്, ഈ ഒരു വേക്കൻസിയെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിൽ ബന്ധപ്പെട്ടുള്ളൂ. കൂടുതൽ ഡീറ്റെയിൽസ് ഞങ്ങൾ പറയുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും വേക്കൻസികളാണ് നിലവിൽ നമുക്കുള്ളത്. അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും തൊഴിലവസരത്തെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, അതേപോലെ തന്നെ ഏതെങ്കിലും തൊഴിലവസരത്തിൻ്റെ CV സെലക്ഷനിൽ അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ദയവ് ചെയ്ത് വിളിക്കരുത്, വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ പരമാവധി ശ്രമിക്കുക. ഒരുപാട് കോൾസ് മിസ്സായി പോകുന്നുണ്ട്, അതുകൊണ്ടാണ് വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ പറയുന്നത്. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, കൂടുതൽ ഡീറ്റെയിൽസ് ഞങ്ങൾ വാട്സപ്പിൽ പറയുന്നതായിരിക്കും.
ദയവ് ചെയ്ത് തൊഴിൽ ആവശ്യമുള്ളവരിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും തൊഴിൽ ലഭിക്കാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഗൾഫ് തൊഴിലവസരങ്ങൾ അല്ലെങ്കിൽ വിദേശ തൊഴിലവസരങ്ങൾ അറിയിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിലൂടെ കൂടുതൽ തൊഴിലവസരങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നതായിരിക്കും.